ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇത് ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ആദ്യത്തെ ഞാൻ സിസ്റ്ററുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ആങ്ങൾമാരെ വൈഫൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ എന്നെ ഉമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഡ്രസ്സ് വേണമെങ്കിൽ നീ വന്നോ, ഞങ്ങൾ പോകുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും കൂടിയതാണ് കേട്ടോ. അതാ അങ്ങനെ ഇതാ ഞാൻ ആദ്യം നോക്കിയത് ഈ ഒരു ചുരിദാർ മെറ്റീരിയലായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു എന്താണ് നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, ഒരു ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി നോക്കിയിട്ട് ഇതും നല്ല ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഷോൾ വന്നിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ചേരില്ല എന്ന് തോന്നി ഈ ഒരു കളറ്. പിന്നെ ഉമ്മ പറഞ്ഞു, എടി നീ ഇതന്നെ നോക്കാതെ വേറെ ഏതെങ്കിലും നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിതാ ഈ ഒരെണ്ണം നോക്കി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വേറൊരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വേണ്ടെന്ന് വിചാരിച്ചു. എനിക്കിത് ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനിത് വാങ്ങിയേനെ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ളത് വാങ്ങണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അവിടുത്തെ ചേച്ചി ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനിടെ ഇതാ ഈ ചേച്ചി കാണിച്ച ഒരേ സമ്മാനം ഇതാണ് കേട്ടോ. നല്ല കളറായിരുന്നു, നല്ല ഹെവി വർക്കായിരുന്നു വന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് വീണ്ടും കൊണ്ടുവന്നിട്ട് അതിൻ്റെ കളർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇതെൻ്റെ കയ്യിലുണ്ട് ചേച്ചി, ഇനി ഇത് കാണിക്കേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ ഇത് നോക്കിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഹെവി വർക്കാണ്, ഹാൻഡ് വർക്ക് വന്നിട്ട് നല്ല കളറാണ് കേട്ടോ. പിന്നെ എനിക്ക് പറ്റില്ലെന്ന് തോന്നി, ഞാനതങ്ങനെ വിട്ടു. പിന്നെ അനിയൻ്റെ വൈഫിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവൻ്റെ ഭാര്യയുടെ അവൻ്റെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ അവന് അവൻ്റെ ഭാര്യയുടെ കൈ ഇങ്ങനെ പൊത്തി പിടിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കുമ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഫ്രീ ആണ്, പേടിക്കേണ്ട, എന്ത് വേണമെങ്കിലും എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള ചേച്ചിമാരൊക്കെ കളിയാക്കുന്നുണ്ട്. അത് തന്നെയാണ് കേട്ടോ, ഫ്രീ തന്നെയാണ്. ഉമ്മ നമ്മളൊക്കെ പെരുന്നാകുമ്പോഴൊക്കെ അവർ ഒരുപാട് ഡ്രസ്സൊക്കെ തരും കേട്ടോ. നമ്മളെ ആങ്ങൾമാരങ്ങനെയാണ്. അപ്പോൾ ഞാനൊരു ഓഫ് വൈറ്റിലുള്ള ഒരു ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഷോർട്ടായതുകൊണ്ട് വേണ്ടെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഇതാ ലൈവും മഞ്ഞും കണ്ണാടി നോക്കിയിട്ട് ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെയാണല്ലോ അവർ വന്നിട്ടുള്ളത്, അവർക്കിപ്പോൾ ടൈം പോകണമല്ലോ. അങ്ങനെ ഇതാ ഞാനൊരു ഓഫ് വൈറ്റിൽ വേറൊരെണ്ണം കൂടി നോക്കി കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഇതെടുത്തു, ഇത് നല്ല രസമുണ്ടെന്ന്. ഫുള്ള് സ്റ്റോണായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ അനിയന്മാരെ വൈഫൊക്കെ പറയുന്നുണ്ട്, ഇത് സാരിയല്ല, ഇത് ചുരിദാറാണ്, നീ തലയിലിട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ തലയിലിട്ട് നോക്കിയപ്പോൾ ഓക്കെ, കൊള്ളാം, അപ്പോൾ ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം ഞാൻ നീലൊന്ന് ഫിക്സായി, ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയിൽ ഉമ്മ വേറും കുറേ എണ്ണം കൊണ്ട് അതിട്ട് തരുന്നുണ്ട്, ദാ ഈ ഷോർട്ട് ടോപ്പൊക്കെ എടുത്തു, ഇത് നല്ല രസമുണ്ടെന്ന്. പക്ഷേ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, കോളറായിരുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇസാനുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആങ്ങള പറയുന്നുണ്ട്, നിൻ്റെ പിള്ളേർക്കൊക്കെ ഡ്രസ്സ് വേണമെങ്കിൽ എടുത്തോ, പിന്നെ അത് തന്നില്ല ഇത് തന്നില്ല കണ്ടില്ല എന്നൊക്കെ പറയണ്ട, എന്ത് വേണമെങ്കിൽ നോക്കിയിട്ട് എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ലൈബ കുട്ടിക്ക് ഇതാ ഈൻ്റെ ബ്ലാക്ക് ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് എടുത്തു. പിന്നെ ലൈബൊക്കെ വേറെയും കുറച്ച് ഡ്രസ്സൊക്കെ തന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ആങ്ങളമാരങ്ങനെ എല്ലാം ഇങ്ങനെ വാരിക്കോരി തരും.
പിന്നെ അവർ തന്നെ ഷോപ്പായതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല കേട്ടോ. അങ്ങനെ ദാ വേറെ ഒരെണ്ണം ലൈവൊക്കെ നോക്കിയിട്ടുണ്ടായി. ഇത് ഒരു കൊറിയൻ സ്റ്റൈലിൽ. അപ്പോൾ ആൻറ്റിയുടെ മോനുണ്ട് കേട്ടോ, അവനിങ്ങനെ ഓരോന്നെടുത്ത് കാണിക്കുന്നുണ്ട്. ഇതും കൂടി എടുത്തു, ഇത് നല്ല രസമുണ്ട്, ഇതുപോലത്തെ മോഡലാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതും കൂടി എടുത്തു. പിന്നെ ആദിക്കും മിക്കുക്കുള്ള ഡ്രസ്സൊക്കെ അങ്ങനെ എടുത്ത്. പിന്നെ അതിനിടയിൽ ഉമ്മ വേറും കുറേ ഡ്രസ്സൊക്കെ എടുത്ത് ഇതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. നമ്മളെ ഉമ്മ അങ്ങനെയാണ്, എന്ത് മക്കൾക്ക് തന്നാലും മതിയാവില്ല. അങ്ങനെ അതിൽ നിന്ന് ഞാൻ 2 പാൻറ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലൈബക്കും മന്നക്കും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ സാൻഡ്വിച്ച് വാങ്ങി. അതിനിടെ ലൈബ മാമാന്റെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞ് കരച്ചിലാണ് കേട്ടോ. അവൾ ഇടയ്ക്ക് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഉമ്മാന്റെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വന്ന് പിന്നെ അങ്ങോട്ട് പിന്നെയും പോകണമെന്ന് പറഞ്ഞ് കരച്ചിലാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ വിട്ടു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഫാൻസി ഷോപ്പിലൊന്ന് കയറി. അപ്പോൾ ഞാൻ ആദ്യം ലൈബക്കുട്ടിക്കുള്ള ഹെയർ ബാൻഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു സ്റ്റോണിലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണോ വേണ്ടെന്ന്, കാരണം അവളിങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തലയിലും കയ്യിലൊന്നും ഇടുന്നില്ല. പിന്നെ ഇത് കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു പേളിൽ പിന്നെ സ്റ്റോണായിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നീ ഇടോടി, ഇല്ലെങ്കിൽ ഞാൻ എടുക്കുന്നില്ല. പിന്നെ അവൾ ഓക്കെ ഞാൻ ഇടാം ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു. പിന്നെ ഇതാ നമ്മൾ സ്റ്റോണിൽ വന്നിട്ടുള്ള ബാംഗിൾസ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഉമ്മ വേറെ കുറേ എണ്ണം ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത് നല്ല ഭംഗിയുണ്ട്, ഇതെടുത്തു എടുത്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ അതിന്റെ കുറേ കളക്ഷൻസൊക്കെ അവരിങ്ങനെ കാണിക്കുന്നുണ്ട്. അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ഇത് ആയിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് നന്നായിട്ട് ഇത് വന്നിട്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ളതായിരുന്നു. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ നല്ല സ്റ്റോണിൽ വന്നിട്ടൊരു എന്താണ് ഡയമണ്ട് ആ ഒരു ടൈപ്പാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനൊരു ഇയറിങ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നല്ല നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കത് ചേരില്ല എന്ന് തോന്നി. അങ്ങനെ ദാ ഇത് വന്നിട്ട് ഞാൻ ഇങ്ങനെയുള്ള ചെറിയ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ഇടാറുള്ളത്. ഒരു 135 ഞാൻ ഞെട്ടി. അവസാനമാണല്ലോ മനസ്സിലായത് അതിൽ ഒരെണ്ണത്തിനാണ് 135, ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ സത്യത്തിലൊക്കെ അവർ കുറേ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു മാലകളും വളകളൊക്കെ ആയിട്ട്. പിന്നെ ഇത് കാണിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവളോട് പറയാണ് ഇത് എടുത്തോടി, നിങ്ങൾ ഉമ്മ കാണിച്ചപ്പോൾ അത് ഉമ്മക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മളതാ പിള്ളേരാണെങ്കിൽ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല ബാംഗിൾസിന്റെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ബട്ടർഫ്ലൈ അതിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ വാങ്ങിയിട്ട് നേരെ പിന്നെ ദാ ഇവിടെ വന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ളതൊന്നും ലൈബ് കുട്ടി ഇടില്ല കേട്ടോ. എനിക്ക് വാങ്ങണമെന്നുണ്ട്, പക്ഷെ അവളതൊന്നും ഇടില്ല. പിന്നെ ആ സീസണിൽ അവളെ മോക്ക് വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ നോക്കി റിങ്സും കാര്യങ്ങളും. പിന്നെ റിങ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്പെല്ലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിള്ളേർക്ക് ആങ്ങളെ വന്നപ്പോൾ അവന് കുറച്ച് അവന് ടോയ്സ് വാങ്ങുന്ന ഭ്രാന്താണ് എന്താ അവന്. അപ്പോൾ ഇതിങ്ങനെ വാങ്ങി കൊടുക്കുകയാണ് അവർക്കെല്ലാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ബില്ലൊക്കെ ചെയ്തിട്ട് നേരെ പോയത് ചെരുപ്പ് വാങ്ങാനായിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ലൈബക്കുള്ള ചെരുപ്പായിരുന്നു കേട്ടോ നോക്കിയത്. പിന്നെ ഞാൻ അവളോട് തന്നെ ചോദിക്കുന്നുണ്ട് ഏതാണ് വേണ്ടതെന്ന്, കാരണം അവൾക്ക് ഇഷ്ടപ്പെടാത്തത് വാങ്ങിയാൽ പിന്നെ അവൾ ഇടില്ല. അങ്ങനെ ദാ ഈ ഒരു ചെരുപ്പായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി.
അങ്ങനെ ഉമ്മാന്റെ വകയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വിടുകയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്നതിന് മുന്നേ വീട്ടിലെത്തണം. അപ്പോൾ അതാ സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.